എ അയ്യപ്പൻ ബോധത്തിനും അബോധത്തിനുമിടയിലെ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ച കവി. പെണ്ണൊരുത്തിക്ക് മിന്നുകെട്ടാത്ത കണ്ണുപൊട്ടിയ കാമമാണിന്നു ഞാൻ. അയ്യപ്പനെഴുതിയ ഈ വരികൾ തന്നെയായിരുന്നു അയ്യപ്പൻ എന്ന കവിയും. ഉന്മാദത്തിന്റെ ഉത്തുംഗതയിൽ കള്ളും കാമവും ആരോടും ഇരന്നു വാങ്ങാൻ മടിയില്ലാത്ത കവി. അലസമായി പാറിക്കിടക്കുന്ന മുടി, അരമുറുക്കാതെ അഴിഞ്ഞു തൂങ്ങിയ മുണ്ട്, ഹവായ് ചെരുപ്പ്, തോളിൽ സഞ്ചി, ഇത്രയുമാണ് കവി അയ്യപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമെത്തുന്ന ചിത്രം. കവിതയുടെ ചൂടും ചൂരും ആവാഹിച്ച് തെരുവിൽ അലഞ്ഞ അരാജക കവിയായിരുന്നു അദ്ദേഹം. തെരുവിൽ നടന്ന്, തെരുവിൽ കിടന്ന്, തെരുവിൽ മരിച്ച കവി. സ്വന്തമായൊരു വീടില്ലാത്ത, അക്ഷരങ്ങളാൽ സ്വന്തമായൊരു കാവ്യപ്രപഞ്ചം സൃഷ്ടിച്ച കവി. അയ്യപ്പനെ വിശേഷിപ്പിക്കാൻ വാക്കുകൾ ഇനിയുമേറെയുണ്ട്. എന്നാൽ എല്ലാ വിശേഷണങ്ങളിൽ നിന്നും കുതറിമാറി മദ്യത്തിന്റെ മണം പരക്കുന്ന അന്തരീക്ഷത്തിൽ ഒരു യാചകനെ പോലെ അലഞ്ഞ കവിയെയാണ് പലർക്കും സുപരിചിതം. എല്ലാവരെയും വിശുദ്ധരാക്കുന്ന മരണവും കവി അയ്യപ്പനോട് നീതി കാട്ടിയില്ല. സാമൂഹിക മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോഴും ഒരാരോപണം അതിനെ റദ്ദു ചെയ്തുകൊണ്ട് അയ്യപ്പനെതിരെ ഉയരും. കാരണം ഉദരവും ജനനേന്ദ്രിയവും മദ്യവും മാത്രമായിരുന്നു ജീവിതം അവശേഷിപ്പിച്ച അയ്യപ്പന്റെ ശരിക്കും ശരിയായ ശരികൾ. തെരുവിൽ അനാഥമായ ആശവശരീരത്തിന്റെ കൈമടക്കിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട കവിതയിൽ പോലും തനിക്ക് നേരെ ഏത് നിമിഷവും പാഞ്ഞെടുക്കാവുന്ന അരക്ഷിതത്വത്തിന്റെ അമ്പുകളെക്കുറിച്ചുള്ള ആദിയും വ്യാധിയുമായിരുന്നു. പരാജയപ്പെട്ടവന്റെ അവസാന ചിരിയായി ഉച്ചത്തിലൊരു പൊട്ടിച്ചിരി കേൾക്കുന്നില്ലേ? അതാ നിഷേധിയുടെ മൂർച്ചയേറിയ വാക്കുകൾ കാലത്തോട് കലഹിക്കുന്നതാവുമോ?